ഈ കാഞ്ഞൂർ പുണ്യവാൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ തന്നെ ഈ ദേവാലയത്തിലെ ഏറ്റവും ആകർഷകമായ ഒരു കാര്യമാണ് ഈ ഒരു പഞ്ചലോഹം കൊണ്ട് തീർത്ത ഈ ഒരു ആന വിളക്ക് എന്നുള്ളത്. ഇത് KOCHI RAJAVU ഈ ദേവാലയത്തിന് നേർച്ചയായി നൽകിയതാണ്. ഇതിൻ്റെ ഒരു ചരിത്രം, രണ്ട് കാര്യങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട്. കൊച്ചി രാജാവിൻ്റെ ജന്മ കോവിലകം ഈ ഒരു ദേവാലയത്തിന് വിളികേൾക്കുന്ന ദൂരത്തിൽ വളരെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഒരു ദിവസം അദ്ദേഹം വീട്ടിൽ വന്ന് വിശ്രമിക്കുന്ന സമയത്ത് ഈ ഒരു തിരുനാൾ ദിവസം ഇവിടുത്തെ പെരുന്നാളിൽ പൊട്ടുന്ന കഥനയുടെ ശബ്ദം അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള അസ്വസ്ഥതയുണ്ടാക്കി. അദ്ദേഹം ഉടനെ തന്നെ ഇവിടെ പൊട്ടാൻ വെച്ചിരുന്ന കഥനകളെല്ലാം പുഴയിൽ വെള്ളത്തിലെറിഞ്ഞ് നശിപ്പിക്കാനായിട്ട് ഉത്തരവിട്ടു. അങ്ങനെ അത് വെള്ളത്തിലേക്ക് എറിഞ്ഞ് നശിപ്പിക്കപ്പെട്ടു. എന്നാൽ തിരുനാളിന് വിശുദ്ധൻ്റെ രൂപം ഈ ദേവാലയത്തിന് പുറത്തേക്ക് ഇറങ്ങുന്ന അതേസമയം വെള്ളത്തിൽ കടന്നുകൊണ്ട് ഈ കഥനകളെല്ലാം പൊട്ടി എന്നതാണ് ചരിത്രം. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു രാജാവ് ഈ ദേവാലയത്തിൻ്റെ പടിപ്പുരയിലൂടെ നടന്നു പോകുന്ന സമയത്ത് പടിപ്പുരയിലിരുന്ന വ്യക്തി അദ്ദേഹത്തെ ബഹുമാനിച്ചില്ല എന്നതാണ്. ഇതിൽ കോപാകുലനായ അദ്ദേഹം ഈ ദേവാലയത്തിൻ്റെ പടിപ്പുര നശിപ്പിക്കാനായിട്ട് ഉത്തരവിടുകയുണ്ടായി. ഉടനെ അദ്ദേഹത്തിൻ്റെ ഭടന്മാർ ഈ ദേവാലയത്തിൻ്റെ പടിപ്പുര നശിപ്പിക്കുന്ന അതേ സമയം തന്നെ അദ്ദേഹത്തിൻ്റെ ജന്മകോവിലകത്തിൻ്റെ പടിപ്പുര കോവിലകത്തെ ആന തന്നെ നശിപ്പിക്കുന്ന കാഴ്ചയാണ് അറിഞ്ഞത്. ഇത് അറിഞ്ഞ അദ്ദേഹം അദ്ദേഹത്തിന് തൻ്റെ തെറ്റ് മനസ്സിലാക്കുകയായിരുന്നു. പിന്നീട് അതിൽ നിന്ന് പിന്തിരിഞ്ഞു. പിന്നീട് അങ്ങനെയാണ് ഈ ഒരു പഞ്ചലോഹം കൊണ്ട് തീർത്ത ഈ ഒരു ആന വിളക്ക് അദ്ദേഹം ഈ ദേവാലയത്തിന് സമ്മാനമായി നൽകുന്നത്. ഇപ്പോൾ ഈ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുന്ന ഈ ഒരു ആനവിളക്കിൽ നിരവധി പേരാണ് എണ്ണകൾ ഒഴിക്കുന്നത്. ഇതൊരു നേർച്ചയാണ്. ഈ എണ്ണ ഒഴിച്ച് ഇതിൽ നിന്ന് തന്നെ എണ്ണ തിരികെ കൊണ്ടുപോയി വീടുകളിൽ കൊണ്ടുപോയി ശരീരത്തിൽ പുരട്ടുമ്പോഴെല്ലാം വിവിധ തരത്തിലുള്ള ത്വക്ക് രോഗങ്ങൾ, മാറാ രോഗങ്ങളെല്ലാം മാറുന്നു എന്ന് തന്നെയാണ് ഇതിൻ്റെ ചരിത്രം.
ശക്തൻ തമ്പുരാൻ ഈ പള്ളിയിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാത്രം ദൂരമുള്ള വെള്ളാരപ്പള്ളി കോവിലകത്താണ് ജനിച്ചതും വളർന്നതും. അദ്ദേഹം രാജ്യം ഭരിക്കുമ്പോൾ പലപ്പോഴും ഈ പള്ളിയിൽ നിന്ന് സെബസ്ത്യാനോസിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള വെടിനാദങ്ങൾ കേട്ട് അസഹ്യത തോന്നിയതുകൊണ്ട് അദ്ദേഹം ഒരിക്കൽ തൻ്റെ പടയാളികളെ അയച്ച് ഇവിടെയുള്ള കതിന വെടികളെല്ലാം എടുത്ത് പെരിയാറിലെറിയുകയും ഇവിടുത്തെ പ്രദക്ഷിണം മുന്നോട്ട് പോകുന്ന സമയത്ത് പെരിയാർ നദിയിൽ കിടന്ന് ഈ കതിനകളെല്ലാം പൊട്ടിയത് കേട്ട് അദ്ദേഹം ചഞ്ചലചിത്തനായി.
അദ്ദേഹം ഈ പള്ളിയുടെ മുമ്പിലൂടെ കുതിരപ്പുറത്ത് സവാരി ചെയ്യുമ്പോൾ പള്ളിമുറ്റത്തിരുന്നിരുന്ന ഏതാനും പേർ അദ്ദേഹത്തെ ബഹുമാനിച്ചില്ല എന്നുള്ള കാരണം മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ ദേവാലയത്തിൻ്റെ പടിപ്പുര പൊളിക്കാനായിട്ട് അദ്ദേഹം പടയാളികളെ പറഞ്ഞു വിട്ടപ്പോൾ അതേസമയം കോവിലകത്തെ ആന തന്നെ കോവിലകത്തെ പടിപ്പുര പൊളിച്ചു കളഞ്ഞതായിട്ടും ഇവിടെ ചരിത്രത്തിൽ ഞങ്ങൾ സ്മരിക്കുന്നു. ശക്തൻ തമ്പുരാൻ ഈ പള്ളിയിൽ വാണരുളുന്ന SAINT SEBASTIAN വളരെ ശക്തനാണെന്നും സിദ്ധനാണെന്നും ഒക്കെ മനസ്സിലാക്കി അദ്ദേഹം ഈ പള്ളിക്ക് ഒരു ആനവിളക്ക് സമ്മാനമായി നൽകുകയുണ്ടായി. ആ ആനവിളക്ക് മാത്രമല്ല, അതിൽ എണ്ണയൊഴിച്ച് കത്തിക്കുന്നതിനാവശ്യമായ സാധന സാമഗ്രികൾ ലഭിക്കുന്നതിന് പള്ളിക്ക് കുറേ ഭൂമി സൗജന്യമായി നൽകുകയും ഉള്ള ഭൂമിയുടെ കരം ഒഴിവാക്കി തരികയും ചെയ്ത കാര്യങ്ങളും ഞങ്ങൾ പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു.